Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ nettipattam making മെറ്റീരിയൽസിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. മൂന്നര അടിയുടെ രണ്ട് നെറ്റിപ്പട്ടത്തിൻ്റെ മെറ്റീരിയൽസ് വന്നിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും പിന്നീട് ഓരോ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത്. ഇതിനു മുമ്പ് രണ്ടടി nettipattam എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും ഓരോ മെറ്റീരിയൽസിൻ്റെ പേരും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് യൂസ്ഫുൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കണ്ടിട്ട് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന കൊറിയർ. നമ്മളിത് ഓൺലൈൻ വഴിയല്ല വാങ്ങിയിരിക്കുന്നത്, നമ്മൾ ഡയറക്റ്റായിട്ട് ഷോപ്പിൽ പോയിട്ടാണ് നമ്മൾ കൊറിയർ ചെയ്ത് വാങ്ങിയിരിക്കുന്നത്. ഇത് വന്നിട്ട് ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് രണ്ട് മൂന്നര അടിയുടെ രണ്ട് നെറ്റിപ്പട്ടത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് total six point five kilo ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു nettipattam മൂന്നര അടിയുടെ ഒരു nettipattam വാങ്ങുകയാണെങ്കിൽ ഒരു മൂന്ന് കിലോ അത്രയൊക്കെ കാണും വെയിറ്റ്. നമ്മൾ ഫെവി ബോണ്ടും അതുപോലെ തന്നെ ക്യാൻവാസ് ക്ലോത്തും ഇതിൻ്റെ കൂടെ വാങ്ങിയിട്ടില്ലായിരുന്നു. ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ടുണ്ട്. ഗ്ലൂവും ക്യാൻവാസ് ക്ലോത്തൊക്കെ നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാമല്ലോ. അപ്പോൾ അത്രയും വെയിറ്റ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മളുടെ ബോക്സിലുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഓരോരോ മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. nettipattam ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് എടുക്കേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ റെഡ് വെൽവെറ്റ് ക്ലോത്ത് ആണ്. ഇതും പിന്നീട് ഇതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് ക്യാൻവാസ് ക്ലോത്തും. ക്യാൻവാസ് ക്ലോത്ത് വന്നിട്ട് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലോത്ത് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് രണ്ടും വെച്ചിട്ട് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ബീഡ്സ് എല്ലാം വെച്ച് കൊടുക്കാനുള്ളത്.
ഇപ്പോൾ ഈ റെഡ് കളർ ക്ലോത്ത് അല്ലാതെ തന്നെ ഗോൾഡൻ കളർ ക്ലോത്തും അവൈലബിൾ ആണ്. ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത് റെഡ് തന്നെയാണ്. കാരണം നമ്മുടെ ഗോൾഡ് കളർ ക്ലോത്തിൽ ഗോൾഡൻ കളർ ബീഡ്സ് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു വർക്ക് എടുത്ത് കാണിക്കത്തില്ല, ആ ഒരു ഡിസൈൻ ഒന്നും എടുത്ത് കാണി എടുത്ത് കാണിക്കത്തില്ല. ഗോൾഡൻ ക്ലോത്ത് യൂസ് ചെയ്യാൻ വേണ്ടി വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്യാപ്സ് വരുമല്ലോ, നമ്മുടെ ബീഡ്സ് എല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്യാപ്സ് വരുന്ന സമയത്ത് ഗോൾഡ് ആവുന്ന സമയത്ത് നമ്മൾ ആ ഗ്യാപ്സ് വലുതായിട്ട് അറിയത്തില്ല. ഇപ്പോൾ റെഡ് ആവുന്ന സമയത്ത് ഗ്യാപ്സ് നല്ലപോലെ അറിയാൻ പറ്റും. പക്ഷേ നമ്മളെ കുഞ്ഞ് ബീഡ്സ് ഉണ്ടല്ലോ, ഇതുപോലത്തെ ബീഡ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരാൻ പറ്റും. അപ്പോൾ എന്നാലും നമ്മളുടെ റെഡ് കളർ ക്ലോത്ത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ഭംഗി. രണ്ടാമതെന്ന് പറയുന്നത് ഇതാണ് സൈഡ് ബോള്. ഈ സൈഡ് ബോളാണ് നമ്മൾ ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആദ്യം നമ്മൾ സൈഡ് ബോൾസ് ആണ് വെച്ച് കൊടുക്കാനുള്ളത്. ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ഓരോ ബോൾസ് ആണ്. ഇതിനെയാണ് ഹാഫ് ബോൾസ് എന്ന് പറയുന്നത്. ഇതിൽ വന്നിട്ട് പല സൈസും ഉണ്ട്. ഇതാണ് ഏറ്റവും ചെറിയ സൈസിൽ വരുന്നത്. അതിനേക്കാളും കുറച്ചും കൂടി വലുതാണ് ഈ ഒരു ഇത്. പിന്നെ നല്ല ആർ ഡി ഒക്കെ വെക്കുന്ന സമയത്ത് കുറച്ചും കൂടി വലിയ ബോളാണ് വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഈ ഹാഫ് ബോൾസ് ആണ് നമ്മൾ ദേവി ദേവന്മാരെയൊക്കെ സങ്കല്പിച്ചിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഇതുപോലെ ഫേസ് ആണ്. ഫേസ് എന്ന് പറയുന്നത് നമ്മൾ ത്രിമൂർത്തിനെ സങ്കല്പിച്ചിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. ഇതിനും ഓരോ ഓരോന്നിനും ഓരോ അടിക്കും നമ്മൾ ഓരോ ഓരോ അളവിലാണ് ഫേസ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് ചന്ദ്രക്കലയാണ്. നമ്മൾ നവഗ്രഹങ്ങളെ സങ്കല്പിച്ചിട്ടാണ് ഈ ചന്ദ്രക്കല വെച്ച് കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് ഇത് ചൂരൽപ്പുളി എന്ന് പറയും. ഇത് വന്നിട്ട് നമുക്ക് ഓരോരോ പീസായിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇത് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസിന് ചുറ്റും നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഫേസിന് ചുറ്റും നമ്മൾ ഒട്ടിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഓരോ ബോൾസിന് ചുറ്റും ഒട്ടിച്ചു കൊടുക്കും. അപ്പോൾ ഈ ബോൾസിൻ്റെ ചുറ്റും ഓരോന്ന് ഓരോന്നായിട്ട് ഒട്ടിക്കാൻ കുറച്ച് നമുക്ക് പാടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നിട്ട് സെറ്റായിട്ട് വരും. ഈ ചൂരൽപ്പുളി സെറ്റായിട്ട് നമുക്ക് കിട്ടും വാങ്ങാൻ. അപ്പോൾ ഇതുപോലത്തെ ബോൾസ് എടുത്തിട്ട് ഈ ചൂരൽപ്പുളിയുടെ മിഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഫേസിന് മാത്രം നമുക്ക് അങ്ങനെ സെറ്റായിട്ട് വാങ്ങാൻ കിട്ടത്തില്ല. നമ്മൾ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം വെക്കാൻ. നമ്മൾ നെറ്റിപ്പട്ടത്തിനകത്ത് വെക്കുന്ന ബോൾസും അതുപോലെ ചന്ദ്രക്കലയും ഫേസും എല്ലാം ഒട്ടിച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ അകത്ത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഇത്. ഇത് വന്നിട്ട് ഫില്ലിംഗ് ബോൾസ് എന്ന് പറയും. ഇതിൽ വന്നിട്ട് രണ്ട് സൈസസ് സൈസ് അവൈലബിൾ ആണ്. ഇത് കുറച്ച് വലുത്, ഇതിന് കുറച്ചും കൂടി ചെറുതാണ് ഇത് ഇത് വരുന്നത്. പിന്നെ ഇതിനേക്കാളും കുറച്ചും കൂടി ചെറുതുണ്ട്. ഇത് വന്നിട്ട് നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് ഈ ഒരു ബീഡ്സ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ചൂരൽപ്പൊളി പോലെ തന്നെയാണ്, ഓരോ പീസായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് എടുക്കാൻ.
നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ നെറ്റിപ്പട്ടത്തിൻ്റെ സൈഡിൽ കാണുന്ന മാലയുണ്ടല്ലോ, അതിന് വനമാല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കെട്ടാൻ വേണ്ടിയിട്ട് വുളൻ ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് nettipattam ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ്. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ മൂന്നര അടിയുടെ nettipattam എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.